കണ്ണൂർ റവന്യൂ ജില്ലാ TTI കലോത്സവം 2024 വർഷം ആഗസ്റ്റ് 16-ാം തീയതി ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആഗസ്റ്റ് 24-ാം തീയതി മയ്യിൽ ITIൽ വെച്ചാണ് സ്റ്റേജ് മത്സരങ്ങൾ നടക്കുന്നത്. അതിന്റെ ഉദ്ഘാടന സമ്മേളനം 24-ാം തീയതി രാവിലെ 9:30 മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർ നിർവഹിക്കുകയാണ്. അന്ന് തന്നെ സമാപന സമ്മേളനം വൈകുന്നേരം 3:30 മണിക്ക് വെച്ചിട്ടുണ്ട്.
സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ ആദ്യത്തെ കലോത്സവമാണ്, മേളയാണ് PTI PPTTI. School വിദ്യാഭ്യാസ രംഗത്തെ ആദ്യത്തെ അത് കലോത്സവമാണ്, മേളയാണ് നടക്കുന്നത്. PTI PPTTI കലോത്സവം. സെപ്റ്റംബർ 5, അത് കുറച്ചു നേരം നേരത്തെയാണ് നടക്കുന്നത്. ഇതിന്റെ സംസ്ഥാന നേരത്തെ നടത്താൻ കാര്യം സെപ്റ്റംബർ 5, 4, 5 തീയതി അധ്യാപക ദിനത്തോടനുബന്ധിച്ചാണ് ഇതിന്റെ സംസ്ഥാന കലോത്സവ സ്ഥാപനങ്ങൾ പത്തനംതിട്ട ജില്ലയിലാണ്. 4, 5 തീയതി കലോത്സവങ്ങൾ. അതിനു മുന്നോടിയായിട്ടാണ് നമ്മുടെ ജില്ലയിൽ എല്ലാ ജില്ലയിലും എല്ലാ സ്ഥാപനങ്ങളിലും PTI PPTTI കലോത്സവങ്ങൾ അംഗീകൃതമായിട്ട് നമ്മുടെ ജില്ലയിൽ അതുകൊണ്ട് തന്നെ 11 TTIകൾ മാത്രമാണ്, PPTTIകൾ അംഗീകൃതമായിട്ട് ഈ വർഷത്തെ അതുകൊണ്ട് തന്നെ നമ്മുടെ ജില്ലയിൽ TTI കലോത്സവം മാത്രമായിട്ടാണ് നടക്കുന്നത്. അതിൽ നാലെണ്ണം ഈ വർഷത്തെ TTI കലോത്സവത്തിൽ നമ്മുടെ ജില്ലയിൽ 11 സ്ഥാപനങ്ങളാണെന്ന് പറഞ്ഞത്. ആറെണ്ണം, അതിൽ നാലെണ്ണം ഗവൺമെന്റാണ്. ഈ വർഷം ഒന്ന് എയ്ഡഡാണ്, ബാക്കി ആറെണ്ണം സ്വാശ്രയ മേഖലയിലാണ്. ഈ വർഷം കലോത്സവം നമ്മൾ നടക്കുന്നത് മയ്യിൽ ITI വെച്ചാണ്. ഓഫ് സ്റ്റേജ് ഇനങ്ങൾ കഴിഞ്ഞു. ആഗസ്റ്റ് 16-ാം തീയതി അഞ്ച് സ്റ്റേജ് ഇനങ്ങളുടെ ഈ ഓഫ് സ്റ്റേജ് ഇനങ്ങൾ കഴിഞ്ഞു. കലോത്സവത്തോടനുബന്ധിച്ച് 24-ാം തീയതിയാണ് അധ്യാപക മത്സരങ്ങൾ സ്റ്റേജിന് നാല് ഇനങ്ങളുടെ TTI കലോത്സവത്തോടനുബന്ധിച്ച് അധ്യാപക കലോത്സവ അധ്യാപക മത്സരങ്ങൾ ആഗസ്റ്റ് സെപ്റ്റംബർ നാല് ഇനങ്ങളുടെ അധ്യാപക മത്സരങ്ങൾ നടക്കും. അതിന്റെ സംസ്ഥാനതല മത്സരവും ഈ ആഗസ്റ്റ് സെപ്റ്റംബർ 4-ാം തീയതി തന്നെയാണ് പത്തനംതിട്ടയിൽ വെച്ച് നടക്കുന്നത്. അധ്യാപകരില് ഏകദേശം 200-ഓളം പേര്, 155-ഓളം അധ്യാപകരും ഈ മത്സരത്തിൽ, അധ്യാപക വിദ്യാർത്ഥികളും മത്സര ബാക്കി പത്തോ നാൽപ്പതോ നാൽപ്പതിലധികം അധ്യാപകരും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു. മത്സര ഇനങ്ങൾ നമ്മൾ നേരത്തെ അത് നിങ്ങളുടെ കയ്യിലുള്ള നോട്ടീസായാലും അതിൽ ഉപന്യാസം, ഓഫ് സ്റ്റേജ് ഇനങ്ങളായിട്ട് ചിത്രരചന, അതുപോലെ അത് പെൻസിലും ജലച്ഛായവും, ഉപന്യാസം, കഥാരചന, കവിതാരചന, ലളിതഗാനം, അതുപോലെ പിന്നെ ലളിതഗാനം, സംഘഗാനം, പദ്യം ചൊല്ലൽ, പ്രസംഗ, പ്രഭാഷണം, ലളിതഗാനം, സ്റ്റേജ് ഇനങ്ങളിലെ ലളിതഗാനം, സംഘഗാനം, പദ്യം ചൊല്ലൽ, ഇത്രയും കാര്യങ്ങൾ, പ്രസംഗം, പ്രഭാഷണം, മോണോ ആക്ട്, മാപ്പിളപ്പാട്ട്. അവിടെ ഇത്രയും കാര്യങ്ങളാണ് TTI അധ്യാപകർക്ക് വിദ്യാർത്ഥികൾക്കുള്ളത്. DL.Ed അധ്യാപക വിദ്യാർത്ഥികളാണ്. അതുപോലെ അവരുടെ കോഴ്സിന്റെ പേര് DL.Ed. സംഘഗാനം, അധ്യാപകർക്ക് ഇത്രയും മത്സരങ്ങളാണ്. കവിയരങ്ങ്, അതുപോലെ ലളിതഗാനം, സംഘഗാനം, പുരാവസ്തു വകുപ്പ് മന്ത്രി, ഇത്രയും മത്സരങ്ങളാണ് അധ്യാപകർ. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അതുപോലെ ബഹുമാന്യനായ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി, നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ജില്ലാ പഞ്ചായത്തിന്റെ 3:30-ക്കാണ്. അതിൽ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ടി പി താഴെ പറയുന്നവരൊക്കെ ഞാൻ ഡയറ്റ് പ്രിൻസിപ്പൽ.